ഒരാൾക്ക് എത്ര ദിവസം കൂടുമ്പോൾ വേണം സെക്സ്, എത്ര തവണ പറ്റും, എത്ര ദിവസം നടന്നിട്ടില്ല എന്നാണെങ്കിൽ പ്രശ്നമുണ്ടോ, ദിവസം നടന്നാൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഇതെങ്ങനെയൊക്കെയാണ് നടക്കേണ്ടത് എന്നുള്ള ഈ ഒരു ചോദ്യങ്ങൾ ഒട്ടുമിക്ക ദിവസവും ഒ പികളിലും എനിക്ക് കിട്ടാറുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ്, ഏതാണ് എന്നുള്ളത് എവിടുന്ന് ചോദിക്കണം എന്നറിയാതെ ആ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Hiba's Arovia, Perinthalmanna, Malappuram ജില്ല. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് തന്നെ കടക്കാം. ഡോക്ടറെ, എത്ര ദിവസം കൂടുമ്പോഴാണ് സെക്സ് ചെയ്യേണ്ടത്, എത്ര തവണ ചെയ്യാൻ പറ്റും എന്നുള്ള ക്വസ്റ്റ്യനിലേക്ക്. അതിൽ ബേസിക് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ ആരോഗ്യവാനാണോ, നിങ്ങൾക്ക് ശാരീരികമായിട്ട് പ്രശ്നങ്ങളില്ലേ, നിങ്ങളെ പങ്കാളിക്ക് അതിൽ താല്പര്യമുണ്ടോ, നിങ്ങൾ തമ്മിൽ ആ നല്ലൊരു ബോണ്ടുണ്ടോ, നിങ്ങൾക്ക് എത്ര തവണയും വേണമെങ്കിലും ആവാം. അത് ദിവസേന ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില ആളുകൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയാവാം, അല്ലെങ്കിൽ ചില ആളുകൾക്ക് കുറച്ച് ദിവസങ്ങൾ കൂടുമ്പോഴാവാം. ഇത് രണ്ട് പേരുടെയും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ മാത്രമാവണം എന്നുള്ളതാണ്. ഇതിൽ പ്രത്യേകം പറയാനുള്ളത്, ടു ഫ്രീക്വൻ്റ് ആയിട്ടാണ് നിങ്ങൾ സെക്സിൽ ഏർപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ക്ഷീണം, അതേപോലെ ഇറിറ്റബിലിറ്റി നല്ല രീതിയിൽ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്നാലോ തീരെ ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇൻറ്റിമസി ബോണ്ട് അവിടെ ഒന്ന് വിള്ളൽ വരാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. അപ്പം ഇതിനൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് വളരെ പ്രാധാന്യം എന്ന് പറയുന്നത്. ദിവസേന സെക്സിൽ ഏർപ്പെടണം എന്ന നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് ചില ആളുകൾ. ഇതൊരു കടമയല്ലേ, അല്ലെങ്കിൽ ഇത് ദിവസം നടക്കേണ്ട കാര്യമല്ലേ എന്നുള്ളൊരു തെറ്റിദ്ധാരണ ചില ആളുകൾക്കുണ്ട്. ഇതിലും പറയാനുള്ളത്, നിങ്ങൾ മെൻ്റലി ഇതിന് പ്രിപ്പയർഡ് ആണ്, നിങ്ങളുടെ വൈഫ് ഇതിൽ പ്രിപ്പയർഡ് ആണ്, അല്ലെങ്കിൽ പാർട്ട്ണർ ഇതിനെ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, എന്തായാലും നിങ്ങൾക്ക് ദിവസേന ഓക്കെയാണ്. അപ്പം ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ആ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്, അതിലൊരു പ്രിപ്പയർഡ്നെസ്സിലാണ്, അതേപോലെ നിങ്ങൾ ആ ഒരു രീതിയിലേക്കാണ് സെക്സിലേക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ it is okay. അവിടെ നിങ്ങൾ നോക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ക്വാളിറ്റി ഓഫ് സെക്സ് ആണ്, അല്ലാതെ എത്ര തവണ ക്വാണ്ടിറ്റിയിലല്ല നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതേപോലെ മറ്റൊരു ഡൗട്ടാണ്, ദിവസേന സെക്സ് ചെയ്താൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അത് ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നമാക്കാറുണ്ടോ? കാരണം നമ്മൾ പറയാറുണ്ട് ദിവസേന നിങ്ങൾ മാസ്റ്റർബേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരീരത്തിന് കേടാണ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അതേ നാണയത്തിൽ തിരിച്ചു ചോദിക്കുന്നതാണ്, അപ്പോൾ ദിവസേന സെക്സ് ചെയ്താൽ പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിൽ പറയാനുള്ളത്, നിങ്ങളെ ബോഡി ഓക്കെ ആണ്, നിങ്ങൾ ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. പക്ഷേ അതിൽ നോക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഒരു ക്ഷീണം എന്നുള്ളത് അവരുടെ വലിയൊരു ഫാക്ടറാണ്. കാരണം നിങ്ങൾ റെസ്റ്റ് എടുക്കാതെ നിങ്ങളുടെ ബോഡിക്ക് തിരിച്ച് നോർമൽ ആകാനുള്ള ഒരു സമയം കൊടുക്കാതെ നോർമൽ ആവാൻ കഴിയില്ല. ഇത് റിപ്പീറ്റഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളൊരു മാസ്റ്റർബേഷൻ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണോ ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ബോഡി അവിടെ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതായത് പിന്നീട് നിങ്ങൾക്ക് ക്ഷീണം, നിങ്ങളുടെ ബോഡി മെലിഞ്ഞു തുടങ്ങാനൊക്കെയുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം എങ്ങനെയാണോ നിങ്ങൾ നിങ്ങളുടെ ബോഡി ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ you can continue, അല്ല എന്നാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു റെസ്റ്റ് കൊടുത്ത് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഡോക്ടറെ മോർണിംഗ് ഇറക്ഷനെ കുറിച്ച് എന്തിനാണ് നിങ്ങൾ എപ്പോഴും പറയുന്നത്? അതായത് പേഷ്യൻസ് നമ്മളെ മുന്നിൽ വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം തന്നെ അതാണ്, രാവിലത്തെ ഉദ്ധാരണം എങ്ങനെയുണ്ട്, ദിവസേന ഉണ്ടാവാറുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു, എന്തിനാണ് നിങ്ങൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട് നമ്മൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് മോർണിംഗ് ഇറക്ഷൻ നിർബന്ധമായിട്ടും വേണം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ശരീരത്തിൽ, പുരുഷ ശരീരത്തിൽ ഈ ഒരു ഇറക്ഷനെ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ടെസ്റ്റോസ്ട്രോൺ ആണ്. ടെസ്റ്റോസ്ട്രോൺ എന്ന് പറയുന്നത് ശരീരത്തിൽ ഏറ്റവും ഹൈ ആയിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ടൈം എന്ന് പറയുന്നത് ആ ഒരു രാത്രി മുതൽ ഒരു രാത്രി ടു ലെവൻ ടു ട്വൽവ് ആ ഒരു ടൈം മുതൽ രാവിലെ എട്ട് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങും. ആ ഒരു ഫൈവ് ടു സിക്സ് ആ ഒരു ടൈമിലേക്കാണ് ശരിക്കും ഈ ഒരു ടെസ്റ്റോസ്ട്രോണിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് ബോഡിയിൽ ഉണ്ടാകുന്നത്. അപ്പം ഈ ഒരു പ്രൊഡക്ഷൻ അവിടെ കറക്റ്റായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും അവിടെ ഉദ്ധാരണം ഓട്ടോമാറ്റിക്കലി ഉണ്ടാകും. അല്ലാത്ത ടൈമിൽ ഉണ്ടാകുന്നില്ല എന്നല്ല പറയുന്നത് കേട്ടോ. അല്ലാത്ത ടൈമിലൊക്കെ ടെസ്റ്റോസ്ട്രോൺ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ബോഡിയിൽ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന ടൈം ഈ ഒരു ടൈമാണ്. ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് രാവിലെ എണീക്കുന്ന ടൈമിലേക്ക് നിങ്ങൾക്ക് ഉദ്ധാരണം, ചില ആളുകൾ പറയാറുണ്ട് ഉറക്കത്തിലേ ഉദ്ധാ ഉദ്ധരിച്ച് നിൽക്കുന്നതായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് എന്നുള്ളത്. അവർക്ക് ടെസ്റ്റോസ്ട്രോൺ വളരെ ഹൈ ആണ് എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പം ഇതിൽ വേറൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ടെസ്റ്റോസ്ട്രോൺ ചില ആളുകൾ ചെക്ക് ചെയ്ത് വരാറുണ്ട്, പക്ഷെ അവർക്ക് തോന്നിയ സമയത്ത് പോയിട്ട് ചെക്ക് ചെയ്യാറാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് എട്ട് മണിക്ക് മുന്നെയാണ്. കാരണം അത് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ടെസ്റ്റോസ്ട്രോണിൻ്റെ ലെവൽ കുറഞ്ഞു വരാറുണ്ട്. അത് വളരെ ഫിസിയോളജിക്കലായിട്ട് നോർമലായിട്ട് സംഭവിക്കുന്ന ഒന്നാണ്. നമ്മളെന്താകും, നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ട് വളരെ ലോ ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അയ്യോ ഇതെനിക്ക് നോർമൽ അല്ലല്ലോ, എനിക്ക് ടെസ്റ്റോസ്ട്രോണിൻ്റെ കുറവുണ്ടല്ലോ എന്നുള്ള ധാരണയിൽ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ ആ ഒരു ടൈമിലേക്ക് മറ്റൊരു സംഭവം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആ ഒരു റാപ്പിഡ് I movement, നമ്മൾ ഉണരാൻ നിൽക്കുന്ന ആ ഒരു ടൈമിലേക്ക് നല്ല I movements നടക്കുന്നത്, അതായത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നമ്മുടെ സ്ലീപ്പിൽ രണ്ടും നടക്കുന്നുണ്ട്, നോൺ റാപ്പിഡ് I മൂവ്മെൻറ്റും നടക്കുന്നുണ്ട്, ആ ഒരു സ്ലീപ്പ് നടക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് കണ്ണ് കിടന്ന് മൂവ് ചെയ്യുന്ന ഒരു മൊമെൻറ്റും നടക്കുന്നുണ്ട്. ഈ ഈ ടൈമിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ കൂടുന്നുണ്ട്. അത് കൂടുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂടുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഉദ്ധാരണം, മോർണിംഗ് ഇറക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്.
അപ്പോൾ ഇത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിലെന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടോ എന്നുള്ളത് ചില ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടാണ് പറയുന്നത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. ഇത് നോർമലായിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് ഒരു സൂചന തരുന്നത്. അതേപോലെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, സ്ഥിരമായിട്ട് ചോദിക്കുന്നത്, ഞാൻ എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് എൻ്റെ ഡയറ്റിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, നല്ല രീതിയിലൊരു ഉദ്ധാരണം വരണം എന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ പഴമാണ്. അത് പ്രത്യേകമായിട്ട് നേന്ത്രപ്പഴം എന്ന് പറയാം. അതിലെന്ന് പറയുന്നത് പൊട്ടാഷ്യം വളരെ റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മളെ മസിലിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനും അതേപോലെ നല്ല രീതിയിൽ നമ്മൾക്ക് ഡിസയർ ആൻഡ് സ്റ്റാമിന കിട്ടാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പഴവും നമ്മൾ നല്ല രീതിയിൽ ഉദ്ധാരണത്തിലേക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതേപോലെ രണ്ടാമതായിട്ട് നിർബന്ധമായിട്ടും കഴിക്കേണ്ടതെന്ന് പറയുന്നത് നമ്മളുടെ തണ്ണീർമത്തനാണ്. സിട്രുലിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. ഈ തണ്ണീർമത്തനിൽ അല്ലെങ്കിൽ വത്തക്ക എന്ന് പറയുന്ന വാട്ടർമെലനിൽ എന്താണ് നല്ല രീതിയിൽ നിങ്ങൾക്ക് രക്തയോട്ടം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ചില പഠനങ്ങൾ പറയുന്നത് ഒരു പരിധി വരെ നമ്മളുടെ ഈ ഒരു എന്താണ് ഉദ്ധാരണക്കുറവിനൊക്കെ കൊടുക്കുന്ന മെഡിസിൻസിൻ്റെ ഒരു ഫലം ഇതിന് ചെയ്യാൻ സഹായിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റൊരു ഫുഡ് എന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ടയിൽ പ്രോട്ടീൻസ് വളരെ റിച്ചാണ്. അതേപോലെ തന്നെ വൈറ്റമിൻ ബി സിക്സ് നല്ല റിച്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിലുള്ള ആ ഒരു സ്റ്റാമിന നിലനിർത്താനും അതേപോലെ ഹോർമോണൽ ഇംബാലൻസസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ റെഗുലേറ്റ് ചെയ്യാനും നല്ല രീതിയിൽ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നൊന്നെന്ന് പറയുന്നത് നമ്മളുടെ ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡ് നല്ല രീതിയിൽ അത് റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഒരു ഇൻറ്റിമസി നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ പിന്നുള്ള ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളുടെ പൊമിഗ്രാനറ്റ് ആണ്. നമ്മളുടെ മാതള നാരങ്ങ എന്ന് ചില ആളുകൾ പറയാറുണ്ട്, അനാർ എന്ന് പറയാറുണ്ട്. ഇതെന്ന് പറയുന്നത് ഇതിൽ നിറയെ ആൻറ്റി ഓക്സിഡൻസ് ആണ്. ഈ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാന്ന് വെച്ചാൽ, പൊതുവേ നമ്മളടുത്ത് വരുന്ന ഈ ഒരു പ്രശ്നത്താൽ, അതായത് ഇ ഡി ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഒക്കെ റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ വരുന്നത് എന്താന്ന് വെച്ചാൽ അവർക്ക് ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കുറവാണ് എന്നുള്ളത് കൊണ്ടാണ്. അതിന് ബേസിക് റീസൺ എന്ന് പറയുന്നത് രക്തയോട്ടക്കുറവാണ്. അപ്പോൾ ഈ രക്തയോട്ടക്കുറവിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് പല രീതിയിലുള്ള നീർക്കെട്ടുകളാണ്. ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തം കറക്റ്റായിട്ട് പോകാൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ നീർക്കെട്ടുകൾ ചെയ്യുന്നത്. അതായത് ഈ ഒരു രക്തക്കുഴലുകളിലുള്ള രക്തധമനികളിലുള്ള ഈ ഒരു നീർക്കെട്ട് കാരണം തന്നെ അവിടെ പല രീതിയിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഈ ഒരു പൊമിഗ്രാനറ്റിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഇവിടെ എന്താ സഹായിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഈ ഒരു ഫ്രീ റാഡിക്കൽസ്, ഈ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ നീർക്കെട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളെ ഇല്ലായ്മ ചെയ്യുകയാണ് ഈ ഒരു ആൻറ്റി ഓക്സിഡൻസ്. അതുകൊണ്ട് തന്നെ പൊമിഗ്രാനറ്റ് അല്ലെങ്കിൽ അനാർ നിങ്ങളുടെ ഫുഡിൽ നിങ്ങൾ ഇടക്കും തലക്കുമായിട്ട് ആഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഗുണം എന്തായാലും നിങ്ങളുടെ ആ ഒരു സ്റ്റാമിനയിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉദ്ധാരണം കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര തവണ ചെയ്യണം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര തവണയും ആവാം. പക്ഷേ അത് നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഹെൽത്ത്, രണ്ടുപേരുടെയും മാനസികമായിട്ടുള്ള കണക്ഷൻ, താല്പര്യം, പ്രിപ്പറേഷൻ, ഇതെല്ലാം ബേസ് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ ഒരാൾക്ക് താല്പര്യമുണ്ട്, മറ്റേ താല്പര്യമില്ല ഡെയിലി ചെയ്യാനെന്നുണ്ടെങ്കിൽ അതിനെ മാനിക്കുക, അല്ലെങ്കിൽ അതെന്താണ് എന്ന് നോക്കി അതിനെ റെക്ടിഫൈ ചെയ്തിട്ട് വേണം ഇതിലേക്ക് കടക്കാൻ എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അതല്ല എന്നാണെന്നുണ്ടെങ്കിൽ ഇത് സ്വാഭാവികമായിട്ടും നിങ്ങളറിയാതെ നിങ്ങളുടെ നോർമൽ ലൈഫിനെ അത് വേണമെങ്കിൽ ഡിവോഴ്സിലേക്ക് വരെ എത്തിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സോ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ അല്ലെങ്കിൽ ഇത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല.